പണ്ട് മുതലേ പലരും സ്വീകരണ മുറികളിൽ തടികൊണ്ട് നിർമ്മിച്ച ആനകളുടെ രൂപങ്ങൾ വയ്ക്കാറുണ്ടായിരുന്നു. ആന സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ്. ആനയുടെ പുറത്ത് ആഭരണങ്ങൾ വഹിക്കുന്ന പ്രതിമ സമ്പത്ത് വർദ്ധിക്കാൻ ഉത്തമമാണ്. ആന ഫലഭൂഷ്ഠിതയുടെയും ശക്തിയുടെയും പ്രതീകമാണ്. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ മേശപ്പുറത്ത് ആനയുടെ പ്രതിമ ഉണ്ടാകുന്നത് ഗുണകരമാണ്. തെറ്റായ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്ന് അത് സംരക്ഷിക്കുകയും ചെയ്യും. കുട്ടികൾ ഇല്ലാത്ത ദമ്പതികൾ ആനയുടെ രൂപങ്ങൾ കിടക്കയുടെ രണ്ട് വശത്തുമായി വെച്ചാൽ അവർക്ക് താമസിയാതെ സന്തതികൾ ഉണ്ടാകും എന്നാണ് വിശ്വാസം. നിങ്ങളുടെ സാമ്പത്തിക ഭാഗ്യം വർദ്ധിപ്പിക്കുന്നതിനായി വടക്ക് കിഴക്കേ മൂലയിൽ ഇത് സ്ഥാപിക്കാം. പുരാണങ്ങളിൽ ഇത് വിഘ്നങ്ങൾ തീർക്കുന്നവനും ജ്ഞാനത്തിന്റെ ദേവനുമായ ഗണപതിയെ പ്രതിനിധീകരിക്കുന്നു. നിങ്ങൾക്ക് എതിരായി വേണം ഇത് മേശപ്പുറത്ത് വയ്ക്കാൻ. അതായത് ആനയുടെ പിൻഭാഗം നിങ്ങൾക്ക് അഭിമുഖമായി വരണം. ആന നിങ്ങളെ മുന്നോട്ട് നയിക്കണം എന്ന് ചുരുക്കം. അങ്ങനെ വെച്ചാൽ എതിർപ്പുകളെ അതിജീവിക്കാനും അധികാരങ്ങൾ നേടിയെടുക്കാനും അത് സഹായിക്കും.